നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നതാണ് ഹൈഡ് ആൻഡ് സീക്ക് ചാലഞ്ച്.
അപ്പൊ ആദ്യം എണ്ണാൻ പോണത് ധ്രുവനാണ് അല്ലേ? ഓക്കേ.
ഈ ടൈമറിൽ നേരം ഒരു ഈ ടൈമറിൽ സെക്കൻഡ് 120, ഇവിടെ ഒരു മിനിറ്റ്, ഇവിടെ 40 സെക്കൻഡ്. അവിടെ വന്നിട്ടുണ്ട്. അങ്ങനെ ഞാൻ പക്ഷേ ടൈമൊക്കെ വെച്ചിട്ടുണ്ട്. അതല്ല, നമുക്ക് ഇനി സമീനെ കണ്ടുപിടിക്കണം. അവരൊക്കെ പറഞ്ഞിട്ടുണ്ട് സെക്കൻഡ് ആവണം, കറക്റ്റ് ടൈമാണ്. 40 സെക്കൻഡ് ഇനി ആവശ്യമുണ്ട്. സെക്കൻഡ് 40 ആവശ്യം. അപ്പോൾ ഞാൻ അപ്പോൾ പോയി അങ്ങനെ ടൈം ഇങ്ങനെ ആവാറായി. ടൈം ആവാറായി. 10, 9, 8, 6, 3, 35, 36, 37, 38, 39, 40. അപ്പോൾ നമുക്ക് ഞാൻ കണ്ടുപിടിക്കാൻ ടൈമായി ഗൈസ്. അവരെ കണ്ടുപിടിക്കാൻ പോവാണ്. ഞാൻ ദാ ഇറങ്ങി. അവർക്ക് ഞാൻ എവിടെ പോകണമെന്ന് ഒരു വീടും കിട്ടത്തില്ല. ഞാൻ ഒച്ചലങ്കയുടെ ശബ്ദം ഞാൻ കേൾക്കുന്നുണ്ട്. അപ്പോൾ അത് മുകളിൽ തന്നെ ഉണ്ടെന്നാണ്. അപ്പൊ ഗൈസ്, നമ്മ ദാ പോവാണ്. ദാ ആ രണ്ടുപേരെ കണ്ടുപിടിക്കാൻ. അവരും അമ്പാടി മിക്കവാറും റൂമിലുണ്ട്. അമ്പാടീനെ തപ്പാൻ വന്നേ. ഓടല്ലേ അമ്പാടി, ഞാൻ കണ്ടിട്ടാ. അപ്പൊ അതിന്റെ അർത്ഥം സമീര ഇവിടെ ഉണ്ടെന്നാണ് അല്ലേ അമ്പാടി? Bye bye Ambadi travellers. ശരി ശരി, ഇവിടെ ഒന്നും ആരുമില്ല, എവിടെയുമില്ല. ആ ഇതെന്താണ് വെട്ടിയുടെ തലയും കുതിച്ചിരിക്കണം.
സെക്കൻഡ് ഇത്ര നേരം ഇവിടെ ഇങ്ങനെ വെറുതെ ഇരിക്കണം. അവന്മാരെവിടെയൊക്കെ പോയി ഇരിക്കുമെന്ന് പറയാൻ പറ്റൂല. സമീന്റെ പിന്നെ കിലുക്കമുള്ളത് കൊണ്ട് ചിലപ്പോൾ മനസ്സിലാവും. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്തേക്കട്ടാ. ഇപ്പൊ 30 സെക്കൻഡായി. ടൈം എന്താ വേഗം പോവാത്തതെന്നാണ് ഞാൻ ആലോചിക്കണം. നമ്മുടെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ഷെയർ സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. എന്തായാലും നമ്മളിന്ന് ഹൈഡ് ആൻഡ് സീക്ക് ചാലഞ്ച് ആണല്ലോ ചെയ്യണം. എവിടെയെങ്കിലുമൊക്കെ പോയിരിക്കുവേ. ഒന്നാമത് രണ്ടും ഭയങ്കര ബുദ്ധിയുള്ള നിങ്ങളാണ്. അപ്പം എന്തായാലും ടൈം ആകാറായി. 55, 56, 57, 58, 59, 60. നമ്മളങ്ങനെ തപ്പി ഇറങ്ങിയിട്ടുണ്ട്. ഫസ്റ്റ് ഈ റൂമിലാണ് കേട്ടോ നോക്കുന്നത്. ഇവിടെയാണ് കൂടുതലും സമയം ഒളിക്കാറ്. ഇവിടെയൊന്നും കാണാനില്ല ഗൈസ്. കട്ടൻ कोई नहीं, कोई नहीं. നമ്മൾ അവിടെ ഒന്ന് തപ്പിയിട്ടുണ്ട്.
ഇവിടെയൊന്നും ആരെയും കാണുന്നില്ല ഗൈസ്. ഇതിൻ്റെ ഇടയിൽ അവിടെയൊന്നും കാണുന്നില്ല കേട്ടോ. ഇനി മേളിലോട്ട് പോവാം ഗൈസ്. നമ്മളങ്ങനെ മേളിലെത്തിയിട്ടുണ്ട്. ഇവിടെ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാകും എല്ലാത്തുങ്ങളും. ഗൈസ്, നമ്മൾ സമീരനെ കണ്ടുപിടിച്ചു. ധ്രുവൻ്റെ ഈ പെട്ടീൻ്റെ മേത്ത് ഉള്ളിലിരിക്കുന്നുണ്ട്. ദേ സമീര. ഗൈസ്, രണ്ടുപേരും നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇനി എന്തായാലും അപ്പോൾ സമയമാണ് കേട്ടോ ഫസ്റ്റ് എണ്ണാൻ പോകുന്നത്. ഇപ്പോൾ സമയമാണ് കേട്ടോ എണ്ണാൻ പോകുന്നത്. അപ്പോൾ വാ ധ്രുവ, നമുക്ക് ഒളിക്കാം. ഗൈസ്, ധ്രുവൻ ഒളിക്കാൻ പോവുകയാണ്.
മുടി ഓൺ ചെയ്ത് വെക്കട്ടെ.
എവിടെയാണെന്ന് നമുക്കറിയില്ല.
അവിടെ തന്നെ വിളിക്കാം.
പുകവിൻ ധ്രുവൻ, പുകവിൻ. ഗൈസ്, ധ്രുവൻ
നമുക്ക് താഴെ ഒളിച്ചാലേ ഇപ്രാവശ്യം.
ഓക്കെ, ധ്രുവൻ CP അങ്ങോട്ട് പോവുകയാണ്. ഓക്കെയാണ്. ഓക്കെ ധ്രുവൻ. ഗൈസ്, ധ്രുവൻ അവിടെയാണ് കേട്ടോ വിളിക്കാൻ പോണത്. ഓക്കെ, ഇനി നമ്മ കുളിക്കാം. ഗൈസ്, നമ്മൾ സോഫേൻ്റെ അടിയിലാണ് വിളിച്ചിരിക്കുന്നത്. ധ്രുവൻ ആ റൂമിലും.
ഇതിന്റെ അടിയിൽ തന്നെ ഒരു ഫോണും ഒരു രണ്ട് കൈയും കാണാൻ പറ്റും.
ഗൈസ്, നമ്മളെ കണ്ടുപിടിച്ചു. ഇനിയിപ്പം ഞാനാണ് ക്യാച്ച്. എന്തായാലും വാ, നമ്മളിപ്പോൾ കുറേ പ്രാവശ്യമായിട്ട് ക്യാച്ചറാണ്. അപ്പം എന്തായാലും നമുക്ക് അടുത്ത വട്ടം ഒരു കിഡിലെ സ്പോട്ടിൽ കളിക്കാം.
ഞാൻ രണ്ട് പ്രാവശ്യമായിട്ട്.
എന്തായാലും ഇപ്പോൾ വാ എണ്ണാം. അപ്പം നമ്മളാണ് രണ്ടാമത് ക്യാച്ചറായത്. രണ്ടെണ്ണങ്ങൾ അവിടെ ഇരിക്കണുണ്ട്. അപ്പം എന്തായാലും നമ്മൾ ടൈം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൽ റെക്കോർഡ് ചെയ്യുന്നുണ്ട്. 60 സെക്കൻഡാണ്. ഓക്കെ, 60 സെക്കൻഡ് ഇവിടെ ഇരുന്ന് കുറേ നേരം ഇരിക്കണമല്ലോ ഗൈസ്. അവരൊക്കെ അങ്ങോട്ട് പോയിട്ടുണ്ട്. നമുക്ക് കുറച്ച് നേരം ഫോണിൽ ഗെയിം കളിച്ചാലും. പക്ഷെ റെക്കോർഡ് ചെയ്യുന്നുണ്ട്, അതാണ് കുറച്ച് പണി. ഓക്കെ, നമ്മൾ കുറച്ച് ബ്രൈറ്റ്നെസ് കുറക്കട്ടെ, വെളുത്ത് പാറിയിരിക്കും ഗൈസ്. ഇപ്പോൾ 29 സെക്കൻഡ് ആയിട്ടുള്ളൂ. നമുക്ക് അവരെ കണ്ടുപിടിക്കാൻ പോകണം. അവരെ കഴിഞ്ഞോട്ടം എളുപ്പ സ്ഥലത്തായിരുന്നിരുന്നു. അപ്പോൾ ഈ വട്ടം നല്ല പാടുള്ള സ്ഥലത്ത് അവന്മാർ ഇരിക്കുള്ളൂ. അവന്മാർ കുറച്ച് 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 ടഫാണ്. അവന്മാർ കുറച്ച് പണിയുള്ളിടത്ത് അവന്മാർ ഇരിക്കുള്ളൂ എപ്പോഴും. പക്ഷേ കഴിഞ്ഞ വട്ടം എന്താണെന്നറിയില്ല, ആർക്കും മനസ്സിലാകാത്ത രീതിയിൽ ഒരിടത്തിരുന്നു. ഇപ്പം എന്തായാലും 52 ആയിട്ടുണ്ട്. ഇപ്പം തന്നെ 60 ആകും. 60ആകുമ്പോൾ നമുക്ക് പോയി കണ്ടുപിടിക്കണമല്ലോ. 60 ആകാറായി ഗൈസ്, 60ആയി. അപ്പോൾ വാ, നമുക്കവരെ കണ്ടുപിടിക്കാം. ഗൈസ്, നമ്മൾ വാതിലൊക്കെ തുറന്ന് പോകണം കേട്ടോ. കബോർഡാണ് ഇത് ഗൈസ്. നമ്മൾ ഈ റൂമിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ആ റൂമിൽ നിന്ന് നമുക്ക് ഇവിടെ നോക്കാം. ഓക്കെ ഗൈസ്, നമ്മൾ ഓക്കെ ഇവിടെയൊന്നും കാണുന്നില്ല. നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് ഗൈസ്, അവിടെയൊന്നും ആരെയും കാണാനില്ല കേട്ടോ. ഇതിന്റെ ഇടയിലുണ്ടാന്ന് നോക്കാം. അവിടെയൊന്നും കാണുന്നില്ല കേട്ടോ. അപ്പോൾ ഗൈസ്, നമുക്കിനി അടുക്കളയും കൂടെ ഒന്ന് നോക്കിയേക്കാം. ഓക്കെ, ഇവിടെ ആരും, ഇവിടെയും കൂടെ ഒന്ന് നോക്കാം. ഇവിടെ ആരും. ഗൈസ്, നമുക്കിനിയിപ്പോൾ എന്തായാലും മേളിലേക്ക് പോകാട്ടോ. ഗൈസ്, നമ്മളങ്ങനെ മേളിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എവിടെയെങ്കിലും തന്നെ അവരുണ്ടാകും. ഇവിടെ തന്നെയാണ് രണ്ടെണ്ണങ്ങളും രണ്ടെണ്ണങ്ങളും കുളിക്കാറ്. ഇതിന്റെ ഉള്ളിൽ നമ്മുടെ ധ്രുവൻ ഷേപ്പുണ്ട്. ഓക്കെ, നമ്മൾ ധ്രുവനെ കണ്ടുപിടിച്ചെന്തായാലും. ഗൈസ്, സമീനെ ഇവിടെ ഒന്നും കാണുന്നില്ല. നമുക്ക് ഇവിടേക്ക് നോക്കാം. കമോൺ സമി, സ്വിച്ച് കാണാൻ. ഗൈസ്, സമി സ്വിച്ച് നോക്കാൻ വന്നപ്പോൾ പെട്ടെന്ന് ഒരു കോമാളി മുഖം പഠിച്ച് ഞെട്ടിപ്പോയിട്ടോ ഗൈസ്. ഓക്കെ ഗൈസ്, ധ്രുവനാണ് ക്യാച്ചർ. ഇന്നത്തെ വീഡിയോ.